അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും കാരുണ്യവാനായ നാഥൻ്റെ അനുഗ്രഹവും സംരക്ഷണവും കാവലും സുരക്ഷിതത്വവുമെല്ലാം നമുക്കെല്ലാവർക്കും ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ദീർഘമായ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളുമായി ഇപ്പോൾ ഇന്ന് ഈ പെരുന്നാളിൻ്റെ രാത്രിയിൽ സംസാരിക്കുന്നത്. അല്ലാഹു തആല ഈ അനുഗ്രഹീതമായ പെരുന്നാൾ രാത്രി നമ്മുടെ ജീവിതത്തിലെ സന്തോഷകരമായ രാത്രിയാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഈ വിശുദ്ധ റമദാനിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെല്ലാവരും ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും അവൻ ഉന്നതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ നാളുകളായി കിഡ്നി രോഗത്തിൻ്റെ പിടിയിലായിരുന്നു ഞാൻ. ആ കിഡ്നി രോഗത്തിൻ്റെ കഠിനമായ ബുദ്ധിമുട്ടുകൾ അവസാന നാളുകളിൽ നന്നായി അനുഭവിച്ചു. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും നീര് കെട്ടി വല്ലാത്ത അസ്വസ്ഥതകൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായി. ശരീരത്തിൻ്റെ പ്രൈവറ്റ് പാർട്ടുകളിൽ പോലും വല്ലാതെ നീര് കെട്ടിയിട്ട് വലിയ അളവിൽ വിഷമങ്ങളും പ്രയാസങ്ങളും, ടോയ്ലറ്റിൽ പോകാൻ പോലും ബുദ്ധിമുട്ട്, നടക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ അപ്പോഴെല്ലാം പെട്ടെന്ന് പോയി ഡയാലിസിസ് ചെയ്യാൻ തടഞ്ഞു നിർത്തിയിരുന്നൊരു കാര്യം എൻ്റെ ശരീരഘടനയെക്കുറിച്ച് ബോധ്യമുള്ള ഡോക്ടർമാർ നിരവധി തവണ എന്നോട് ഓർമ്മിപ്പിച്ചിരുന്നു, ശരീരത്തിൻ്റെ ഈ അവസ്ഥ വെച്ചിട്ട് ഡയാലിസിസിലേക്ക് പോയാൽ അത് ചിലപ്പോൾ ഒരു വലിയ വിഷമകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിലുള്ള ഡോക്ടർമാരുടെയും വൈദ്യശാസ്ത്രത്തിൽ അവഗാഹമുള്ള മറ്റ് ആളുകളുടെയൊക്കെ ആ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട്, ആ അവരുടെ ആ വിഷമകരമായ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ഡയാലിസിസിലേക്ക് അടുക്കണമെന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും ഡയാലിസിസ് എനിക്ക് എന്നിൽ സൃഷ്ടിച്ചേക്കാവുന്ന ആഘാതങ്ങളെ പറ്റിയുള്ള കുറേ ബോധ്യത്തിൽ നിന്നുകൊണ്ട്, കുറച്ചൊക്കെയുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഞാനിങ്ങനെ ആശങ്കയോടെയാണ് ഡയാലിസിസിനെ കുറിച്ച് കൺ മനസ്സിലാക്കിയിരുന്നതും കണ്ടിരുന്നതും. എന്തായാലും ഞാൻ ഇരുപതാം തീയതി, പത്തൊമ്പതാം തീയതി രാത്രി, പത്തൊമ്പതെന്ന് പറയുമ്പോൾ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രാത്രിയിൽ ഞാൻ എന്നെന്തുകൊണ്ടോ സാധാരണ എനിക്ക് ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. വളരെ വിഷമകരമായ അവസ്ഥയായിരുന്നു ഉറങ്ങാൻ. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രൈവറ്റ് പാർട്ടുകളിൽ തന്നെ വല്ലാതെ വെള്ളം കെട്ടിയിട്ട് വല്ലാതെ നീരും അസ്വസ്ഥതയൊക്കെ ആയ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങാൻ വളരെ വിഷമിക്കുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ പത്തൊമ്പതാം തീയതി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് ഒരിക്കലും എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് കിടന്നുറങ്ങാൻ കഴിയില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഉറക്കത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ ഒരു സൈഡിലേക്ക് ചരിഞ്ഞു കിടന്നു. എന്നിട്ട് ഞാൻ ഏതാണ്ട് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പ് വരെ വളരെ ശാന്തമായി ഉറങ്ങുകയുണ്ടായി. അത് കുറേ നാളുകൾക്കുള്ളിൽ ആദ്യമായി കിട്ടിയ ഒരു അനുഗ്രഹമായിരുന്നു. ആ ഉറക്കത്തിന് ശേഷം ഞാൻ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ ഉണർന്നപ്പോൾ തന്നെ അസ്വസ്ഥത, ശ്വാസം മുട്ടിൻ്റെ, അതുവരെ ഒന്നും തോന്നാതിരുന്ന ആ ശ്വാസം മുട്ടുമല്ലാതെ ഇപ്പോൾ മുമ്പെപ്പോഴും എനിക്ക് ഡോക്ടർമാർ പറയാറുണ്ടായിരുന്ന ശ്വാസം മുട്ട് വരുന്നത് വലിയ പ്രശ്നമായി പോകും, അത് സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ശ്വാസം മുട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അന്ന് സുബഹിക്ക് ഏകദേശം ഒരു മണിക്കൂർ മുമ്പ്, അരമണിക്കൂർ മുമ്പ്, അരമുക്കാൽ മണിക്കൂർ മുമ്പ് ശ്വാസം മുട്ട് ആരംഭിച്ചു. പിന്നെ വളരെ പെട്ടെന്ന് ശ്വാസം മുട്ടങ്ങ് മൂർച്ഛിക്കുകയായിരുന്നു. ഞാൻ വളരെ വേഗം തന്നെ വുളൂ ചെയ്ത് വളരെ വളരെ പണിപ്പെട്ട് സുബഹി രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. ബാങ്കിൻ്റെ ബാങ്ക് കൊടുക്കുന്നത് വരെ പ്രതീക്ഷിച്ച് ഞാൻ ടോയ്ലറ്റിൽ പോയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ബാങ്ക് കൊടുക്കാനുള്ള ഒരു സമയമായി. പെട്ടെന്ന് രണ്ടരക്കാലത്ത് സുബഹി നമസ്കരിച്ചുകൊണ്ട് കൂടെയുള്ളവരും ഞാനും വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് പോകാൻ പോയി. അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമായിരുന്നു. കാരണം രാത്രിയിലായിരുന്നു എനിക്ക് അസ്വസ്ഥത തുടങ്ങിയിരുന്നെങ്കിലോ പകലായിരുന്നു തുടങ്ങിയിരുന്നെങ്കിലോ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പോകാൻ കഴിയില്ല. കാരണം എറണാകുളത്താണ് ഞാൻ താമസിക്കുന്നതെങ്കിൽ പോലും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എറണാകുളത്ത് നിൽക്കുകയായിരുന്നല്ലോ, നിങ്ങൾക്കറിയാം. അപ്പോൾ എങ്കിൽ പോലും പകലിവിടുന്ന് എറണാകുളം സിറ്റിക്കുള്ളിൽ നിന്ന് ഈ ശ്വാസം മുട്ടുമായി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് എത്തുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാകുമായിരുന്നു. പക്ഷെ അള്ളാഹുവിൻ്റെ മഹത്തായ സഹായവും അനുഗ്രഹവും കൊണ്ട് ഈ വെളുപ്പിലെ പ്രഭാത സമയത്താണ് എനിക്ക് ശ്വാസം മുട്ടുണ്ടായത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ശ്വാസം മുട്ടും വല്ലാതെ മൂർച്ഛിക്കുന്ന അവസ്ഥയിലും അൽഹംദുലില്ലാ എനിക്ക് വളരെ വേഗം തന്നെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ എം ഡി ലൂയിസിനെ ഫോണിൽ വിളിക്കാൻ വേണ്ടി I U B എടുത്ത് ഞാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. അവൻ വളരെ ഇടയ്ക്ക് ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം ആണെങ്കിൽ ഒരു വലിയ രോഗത്തിൻ്റെ ചികിത്സയിലാണുള്ളത്. എങ്കിൽ പോലും ആ സമയത്ത് അദ്ദേഹം പെട്ടെന്ന് ഫോൺ എടുത്തു. അതും ഒരു സന്തോഷകരമായ കാര്യമായി, ആശ്വാസകരമായ കാര്യമായി. അദ്ദേഹം ഫോൺ എടുത്തിട്ട് അദ്ദേഹത്തോട് I U B കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മുടെ പാർട്ടിയുടെ എറണാകുളം ജില്ലാ പ്രസിഡൻറ്റ് അഷ്റഫ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം വളരെ വേഗം തന്നെ ഓടിയെത്തി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സലീം ബാബു ഉൾപ്പെടെ മറ്റ് മുബഷിർ, സഹായികളായ മുബഷിർ, അതുപോലെ പിന്നെ മറ്റൊരു സഹായിയായ സിയാദ്, ഇവരെല്ലാവരും ആ സമയത്ത് പെട്ടെന്ന് റെഡിയായി. ഞങ്ങൾ വളരെ വേഗം തന്നെ വാഹനത്തിൽ എങ്ങനെയൊക്കെയോ അങ്ങ് മെഡിക്കൽ ട്രസ്റ്റിലേക്ക് എത്തി. അന്നൊരു കേസുണ്ടായിരുന്നത് കൊണ്ട് എൻ്റെ എനിക്ക് മേൽ ചുമത്തപ്പെട്ട ഒരു പുതിയ കള്ളക്കേസ് കുറച്ച് നാൾ മുമ്പിട്ടതുണ്ട് കോയമ്പത്തൂർ. ആ കേസിൻ്റെ ദിവസമായിരുന്നു അന്ന്. അങ്ങനെ റജീബ് അവിടെ പോയേക്കുമായിരുന്നു കേസിന് വേണ്ടി. പിന്നെ കേസിൻ്റെ എൻ്റെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ റജീബ് കോടതിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ പിന്നെ കോടതിയിൽ നിൽക്കാതെ അവിടെ നിന്ന് ഇങ്ങെത്തി ഓടിയെത്തി. ചുരുക്കി പറഞ്ഞാൽ ഡയാലിസിസ് ചെയ്യാൻ നേരെ ഹോസ്പിറ്റലിലെത്തി പെട്ടെന്ന് ഡയാലിസിസിലേക്ക് നീങ്ങി. അവർ പീപ്പാപ്പൊക്കെ വെച്ചു, ശ്വാസമൊക്കെ ഏകദേശം ഒരുവിധം ലെവലായി. അതിനോടൊപ്പം പിന്നെ ഡയാലിസിസ് ഹീമോ ഡയാലിസിസിലേക്ക് പോയി. അതായത് ഹീമോ ഡയാലിസിസ് തുടങ്ങുന്നത് ഇരുപതാം തീയതിയാണ്. ഹീമോ ഡയാലിസിസ് കഴിഞ്ഞിട്ട് പക്ഷേ ഒരു കുറച്ച് ബുദ്ധിമുട്ടും ശ്വാസം മുട്ടും അസ്വസ്ഥതയൊക്കെ ഉണ്ടായെങ്കിലും ഡോക്ടർമാർ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു വലിയ പ്രശ്നങ്ങളില്ലാത്ത നിലയിൽ, പ്രതീക്ഷിച്ചിടത്തോളം പ്രശ്നങ്ങളില്ലാത്ത നിലയിൽ ഹീമോഡയാലിസിസ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ആ ഹീമോഡയാലിസിസ് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത കുറച്ച് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഹീമോഡയാലിസിസിലേക്ക് എത്തിയപ്പോൾ ഡോക്ടർമാർക്ക് മനസ്സിലായൊരു കാര്യം, എൻ്റെ ശരീരത്തിൻ്റെ നരമ്പുകളൊക്കെ വല്ലാതെ ദുർബലമായിരിക്കുന്നു, അതുകൊണ്ട് ഹീമോഡയാലിസിസ് കൂടുതൽ നാൾ ചെയ്യാൻ കഴിയില്ല, പല ഭാഗത്തും ബ്ലോക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, പുതിയ ഡയാലിസിസ് മാറ്റി മാറ്റി ചെയ്യേണ്ടി വരുന്നു എന്നുള്ള അവസ്ഥ വരും. അതുകൊണ്ടവർ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനം ഒരു പെരിറ്റോണിയൽ ഡയാലിസിസിലേക്ക് പോകാവുന്നായിരുന്നു. പെരിറ്റോണിയൽ ഡയാലിസിസ് വേണ്ടി സർജറി നടത്തി നാലാം തീയതി. ഞാൻ അതിന് മുമ്പ് വോയിസ് ഇട്ടിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ സർജറി കുറേ ശ്രമകരമായ അവസ്ഥയായിരുന്നു എനിക്ക്. കാരണം ആ ഡയാലിസിസ് പെരിറ്റോണിയലിന് വേണ്ടിയുള്ള സർജറി കഴിഞ്ഞപ്പോഴേക്കും അതികഠിനമായൊരു ശ്വാസം മുട്ടുണ്ടായി. ഒരു നിലയിലും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നാത്തവണ്ണമുള്ള വലിയ ശ്വാസം മുട്ട്. എങ്കിലും അൽഹംദുലില്ലാ, നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൊണ്ട് ദുആ കൊണ്ട് അള്ളാഹു തആല ആ വിഷമസന്ധിയെയും കടത്തി വിട്ട് എനിക്ക് കടന്നു പോകാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക്, അതായത് പത്താം തീയതി ആയപ്പോഴേക്ക്, പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലായപ്പോഴേക്ക് എനിക്ക് എൻ്റെ ശരീരം പെട്ടെന്ന് എൻ്റെ ബി പി വല്ലാണ്ട്, എപ്പോഴും ബി പി വളരെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് വല്ലാതെ കൂടുകയും കുറയുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് വളരെ അപ്രതീക്ഷിതമായി വല്ലാതെ അങ്ങ് ബി പി കൂടി. ബി പി കൂടി കഴിഞ്ഞപ്പോഴേക്ക് തലച്ചോറിലേക്കുള്ള നരമ്പ് പൊട്ടി. അങ്ങനെ തല തലയിൽ നിന്ന് ഏതാണ്ട് ആറ് മണിക്കൂറോളം മൂക്കുന്നും വായിന്നും ഇങ്ങനെ ബ്ലഡ് നിരന്തരം വന്നുകൊണ്ടിരുന്നു. ഏകദേശം ഒരു അഞ്ച് മണി നാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എന്താണിങ്ങനെ ബ്ലഡ് വരുന്നതിനുള്ള കാരണമെന്നാണ് ഡോക്ടർമാർ കണ്ടെത്താൻ കഴിഞ്ഞത്. ഒരുപാട് ഡോക്ടർമാർ, എൻ ടി ഉൾപ്പെടെ എല്ലാവരും മാറി മാറി വന്ന് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ തലച്ചോറിൽ നരമ്പ് പൊട്ടിയിട്ടാണെന്ന് മനസ്സിലായി വരാൻ വൈകിപ്പോയി. അപ്പം എന്തായാലും അള്ളാഹുവിൻ്റെ ആ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ താങ്ങി തന്നെ നിന്നു, അൽഹംദുലില്ലാ. അങ്ങനെ മൂക്കുന്നും വായിന്നൊക്കെ ബ്ലഡ് വന്നത് ഡോക്ടർമാർ കണ്ടെത്തി. പിന്നെ അതിനുള്ള ഇഞ്ചക്ഷനുകളൊക്കെ ചെയ്തപ്പോൾ അത് കുറച്ച് കുറഞ്ഞു. അങ്ങനെ വീണ്ടും ഈ പെരിറ്റോണിയൽ ഡയാലിസിസിൻ്റെ കാര്യങ്ങളിലേക്ക് നീങ്ങി വന്നപ്പോഴേക്കും വീണ്ടും ശരീരത്തിന് അസ്വസ്ഥജനകമായ കുറേ അധികം പ്രശ്നങ്ങളുണ്ടായി. വല്ലാത്ത വിഷമകരമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. എങ്കിൽ പോലും അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൻ്റെ കരങ്ങൾ അത് കാണാനും അവൻ്റെ അനുഗ്രഹം അവൻ്റെ കരുണ അതിങ്ങനെ ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായ ഒരവസ്ഥയായിരുന്നു. അസുഖങ്ങൾ വരുമ്പോഴും അള്ളാഹു തആല കാത്തുരക്ഷിക്കുന്ന വലിയ മാരകമായ അവസ്ഥയിലും അള്ളാഹുവിൻ്റെ കരുണയും സഹായവും ഉണ്ടായിക്കൊണ്ടിരുന്നു. ചെറിയ കാര്യമല്ലാതെ വലിയ കാര്യമാണ്. ഏറ്റവും അവസാനം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ വെന്റിലേറ്ററിലേക്ക് മാറ്റപ്പെടുന്ന അവസ്ഥ, അതായത് എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥയിൽ വെള്ളം ഒരല്പം പോലും ലെൻസിലോ എവിടെ ലെൻസിലോ എവിടെങ്കിലും വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടുണ്ടായിക്കൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ ഡയാലിസിസ്, പെരിറ്റോണിയൽ ഡയാലിസിസ് ആയിട്ട് മറ്റേ ആ ഡയാലിസിസിൽ തന്നെ ഒരു ഒരു പിന്നെ എന്താ ഏഴ് അതിൻ്റെ പെരിറ്റോണിയൽ ഡയാലിസിസിൻ്റെ സാധാരണ ഏറ്റവും അങ്ങേയറ്റമുള്ള ഏഴ്, സാധാരണ ഡയാലിസിസിൻ്റെ ഏഴ് മടങ്ങ് ഉള്ള വരുന്ന ഒരു ഡയാലിസിസാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഏഴ് മടങ്ങ് ശക്തിയുള്ളത്. അത് പിന്നീട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും ഒരു ഒരു രാത്രിയിൽ പകൽ മാത്രമാണത് ചെയ്ത് രാത്രി വരെ ചെയ്യുന്നൊരവസ്ഥയിൽ നിന്ന് വീണ്ടും മാറേണ്ടി വന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് വിഷമകരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു ദിവസം പെട്ടെന്ന് ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നു. ഏതാനും സെക്കൻഡുകൾ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ എൻ്റെ ശരീരമെല്ലാം കറുപ്പും നീല നിറത്തിലേക്ക് മാറുന്നു. എന്നെ എടുത്ത് താങ്ങി ഇവിടുന്ന് എങ്ങനെയൊക്കെയോ കൂടുള്ളവരുടെ ജീവും സലീം ബാബുവും ഒക്കെ കൂടെ പെട്ടെന്ന് ഏതെങ്കിലും നിലയിൽ ലിഫ്റ്റിൻ്റെ മുന്നിൽ എത്തിച്ചു. എത്തുമ്പോൾ ലിഫ്റ്റ് കേടായിരിക്കുന്നു. പിന്നെ അവിടുന്ന് വളരെ പെട്ടെന്ന് തന്നെ ലിഫ്റ്റ് ശരിയാക്കാനൊക്കെ വിളിച്ച് പറഞ്ഞ് ഏതാനും സെക്കൻഡുകൾ കൊണ്ടത് ശരിയായി. എന്നിട്ട് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അവിടുന്ന് ഞാൻ ആ ലിഫ്റ്റിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ആ ബോധാവസ്ഥയിലായി. പിന്നെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും എനിക്കിങ്ങനെ I C യുവിലായിരുന്നെന്നും വെന്റിലേറ്ററിലായിരുന്നെന്നും ഒക്കെ മനസ്സിലാക്കുന്നത്. ഇടയ്ക്കിങ്ങനെ അത് വെന്റിലേറ്ററിലായിരുന്നപ്പം അതിൻ്റെ ഒരു ചെറിയ ബോധം ഉണ്ടാകുന്ന രീതിയിൽ എവിടെയെങ്കിലും നിന്ന് വരികയും കാണുകയൊക്കെ ചെയ്യുന്നവരെ കാണുകയും അവർ സലാം പറയും മടക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അതൊരു അർദ്ധബോധാവസ്ഥയിലും പിന്നെ അങ്ങ് നിരന്തരമായ ബോധാവസ്ഥയിലേക്കും പോയി. എന്തായാലും ആ ഇതിൽ നിന്ന്, അതായത് വെന്റിലേറ്ററിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പൊട്ടി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ആളുകളുടെ ദുആ അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ ആ മഹത്തായ ഔദാര്യം കിട്ടുന്നതിന് കാരണമായി അത്യത്ഭുതകരമായ നിലയിലും എനിക്ക് ഒരു വീണ്ടും ഇപ്പം നിങ്ങളോട് ഇങ്ങനെ ഒരു ചെറിയ വോയിസ് ഇടാൻ കഴിയുന്ന നിലയിലേക്ക് അള്ളാഹു താല എന്നെ കൊണ്ടെത്തിക്കുകയുണ്ടായി. ഇതിനെ എൻ്റെ ഇതെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണെങ്കിലും ഇന്ന് പെരുന്നാളിൻ്റെ രാവിലെ ഞാൻ ഈ വിഷമകരമായ ഈ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ചിട്ട് ഇപ്പോൾ ഞാൻ എറണാകുളത്ത് വീട്ടിലുണ്ട്. പിന്നെ ഞാൻ ഡിസ്ചാർജായി, നിങ്ങൾക്കറിയാം. കുറേ വിഷമങ്ങൾ ഇപ്പോഴും ഉണ്ട്. വല്ലാതെ ബി പി ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഛർദിലുണ്ട്, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അനുസ്യൂത പ്രവാഹം നമുക്ക് ദർശിക്കാൻ കഴിയുന്ന അത്യത്ഭുതകരമായ നിമിഷങ്ങളും അത്യത്ഭുതകരമായ ദിനരാത്രങ്ങളുമാണ് കഴിഞ്ഞു പോയത്. വിശുദ്ധ റമദാനിൽ നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല എന്ന കഠിനമായ നിരാശയും വിഷമവുമുണ്ട്.
അത് ഇനി ഇൻഷാ അള്ളാഹ് പിടിച്ചു വിടാനോ ഇപ്പോൾ എല്ലാ ദിവസങ്ങളും ഫിദിയ ഫത്ത് പ്രായച്ചിത്തമായിട്ട് അരി കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസങ്ങളിലും. ഇൻഷാ അള്ളാഹ് അള്ളാഹു അനുഗ്രഹിച്ചാൽ ആഫിയത്തും ദീർഘായുസും പടച്ചവൻ തന്നാൽ നോമ്പെടുക്കാനും അള്ളാഹുവിന് വേണ്ടി കൂടുതൽ ഇബാദത്ത് ചെയ്യാനും അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാനുമുള്ള ഒരവസരം കിട്ടണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ദ്വാരക്കണം. വിശുദ്ധമായ റമദാൻ്റെ ഏറ്റവും സമാപന ദിവസമാണിന്ന്. പെരുന്നാളിന് നാളെ പെരുന്നാളാണ്. ആഘോഷങ്ങളൊന്നുമില്ലെങ്കിൽ പോലും പെരുന്നാളിൻ്റെ ഒരു ദിവസം ഒരു ദിവസം കൂടി ഈദുൽ ഫിത്തറിൻ്റെ ഒരു ദിവസം കൂടി ജീവിച്ചിരിക്കാനുള്ള ആഫിയത്ത്, ആയുസ് അള്ളാഹു തന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. എനിക്കെൻ്റെ ഈ രോഗങ്ങളെല്ലാം മാറണം, ആഫിയത്ത് കിട്ടണം, ദീർഘായുസ് കിട്ടണം, പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും എല്ലാം മാറി ഇൻഷാ അള്ളാഹ് കഴിയുന്നവണ്ണമുള്ള ഖിദ്മത്തുകൾ, സേവനങ്ങൾ സമൂഹത്തിനും ഉമ്മത്തിനും ചെയ്യാനുള്ള ഭാഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ ഈ അനുഭവിച്ച വിഷമങ്ങൾ ഞാൻ പറയുമ്പോൾ ഞാനൊരു വലിയ പ്രയാസവും പ്രതിസന്ധി അനുഭവിച്ച് എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. മറിച്ച് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അള്ളാഹു എനിക്ക് ചെയ്തു തന്ന കൃപയെക്കുറിച്ചാണ്, അനുഗ്രഹത്തെക്കുറിച്ചാണ്, എൻ്റെ നാഥൻ എന്നെ കൈവിടാതെ കാത്തതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ സന്തോഷം രേഖപ്പെടുത്താനാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. എന്തായാലും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഈ അവസ്ഥ വരെ എത്തി. ഇൻഷാ അള്ളാഹ് ആഫിയത്ത് കിട്ടണം, ദീർഘായുസ് കിട്ടണം. അതിനുവേണ്ടി നിങ്ങൾ ദ്വാരക്കണം. പിന്നെ നമ്മൾ ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ ഞാനെന്നൊരു വ്യക്തിയോട് ബന്ധപ്പെട്ടതോ അല്ലെ എൻ്റെ കുടുംബത്തോട് ബന്ധപ്പെട്ടതോ ആയി ചുരുക്കുമ്പോൾ, മറിച്ച് മറുഭാഗത്ത് ആയിരങ്ങൾ പതിനായിരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഗസയുടെ തെരുവോരങ്ങളിൽ കൊന്നു കൂട്ടപ്പെടുകയാണ്, കൊല ചെയ്യപ്പെടുകയാണ്, മയ്യത്തുകൾ കുന്നുകൂടുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഒന്നുറക്കെ പൊട്ടിക്കരയാൻ പോലും പറ്റുന്നില്ല. ആ ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. അള്ളാഹു താല ഗസയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള രക്ഷയും മോചനവും വിമോചനവും നൽകുമാറാകട്ടെ. ആ ജനതയ്ക്ക് അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകുമാറാകട്ടെ. അതാണ് നമ്മുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥന വിജയിച്ചാൽ നമുക്ക് സന്തോഷമായി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് ജീവിതത്തോട് ബന്ധപ്പെട്ട്, എൻ്റെ കാര്യങ്ങളോട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ട്. അതൊരല്പം ആശ്വാസത്തിന് ശേഷം ഞാൻ പറയാം. അള്ളാഹു എൻ്റെ ഈ വാക്കുകളിൽ പിഴവുകളുണ്ടെങ്കിൽ മാപ്പാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.